നമസ്കാരം. നേപ്പാളിൽ കഴിഞ്ഞ 2 ദിവസമായി തുടർന്നു വരുന്ന പ്രക്ഷോഭം, ആ പ്രക്ഷോഭം ആരാണ് അവിടെ നടത്തുന്നത് എന്ന് നമുക്കറിയാം. നേപ്പാളിലെ യുവാക്കളാണ്. ആ പ്രക്ഷോഭത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയൊന്നുമില്ല. ഏതോ ചില ശക്തികൾ ആ പ്രക്ഷോഭത്തെ നയിക്കുന്നുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ സംശയം പ്രകടിപ്പിച്ചതാണ്. ജെൻസി എന്ന് പേരിട്ടിരിക്കുന്ന, അതായത് പുത്തൻ തലമുറ എന്നർത്ഥം വരുന്ന തരത്തിലാണ് ഈ ഒരു പ്രക്ഷോഭം നടത്തുന്നത്. അവിടുത്തെ സർക്കാർ സമൂഹ മാധ്യമ കമ്പനികളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നു. ഏതാണ്ട് 26ഓളം വരുന്ന സമൂഹ മാധ്യമ കമ്പനികളെ നിയമം മൂലം നിരോധിച്ചു. ആ നിരോധനം വന്നത് അവിടുത്തെ ഒരു നിയമനിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഈ നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നത് എല്ലാ സമൂഹ മാധ്യമ കമ്പനികളും വ്യാജ വാർത്തകൾ, അതുപോലെ തന്നെ മറ്റ് വിദ്വേഷ പ്രസംഗങ്ങൾ, ഇതൊക്കെ നിയന്ത്രിക്കണമെന്നതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് ഈ സമൂഹ മാധ്യമ കമ്പനികൾ നേപ്പാൾ നിയമമനുസരിച്ച് ഈ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കണമെന്നും നേപ്പാളിലെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കണമെന്നും, മാത്രമല്ല നേപ്പാളിൽ നിന്നും നേടുന്ന ലാഭത്തിൻ്റെ വിഹിതം ടാക്സായി, നികുതിയായി ഇവിടെ അടയ്ക്കണം എന്നുമാണ് ഗവൺമെൻറ് നിഷ്കർഷിച്ചത്. അതിന് സുപ്രീം കോടതിയുടെ പിന്തുണയും ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. നേപ്പാൾ സുപ്രീം കോടതി തന്നെ അത് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഈ നിയമം അനുസരിക്കാതെ രജിസ്റ്റർ ചെയ്യാതെ വിട്ടുനിന്ന ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള ഈ പറയുന്ന സമൂഹ മാധ്യമ കമ്പനികളെയാണ് നേപ്പാൾ സർക്കാർ നിരോധിച്ചത്. ഇതിൽ അരിശം പൂണ്ടിട്ടാണ്, ഇതിൽ അസഹിഷ്ണുത ഉണ്ടായിട്ടാണ് ചെറുപ്പക്കാർ രംഗത്തിറങ്ങുന്നത്. അവർ സർക്കാരിനെതിരെ സമരം ചെയ്തു. സർക്കാരിനെതിരെയുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾ രേഖപ്പെടുത്തുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ്. ഈ എതിർപ്പുകൾ ഇല്ലാതാക്കാനാണ് സർക്കാർ സമൂഹ മാധ്യമങ്ങളെ നിരോധിക്കുന്നത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർ പ്രക്ഷോഭത്തിനിറങ്ങുന്നത്. ആദ്യ മണിക്കൂറുകൾ മുതൽ തന്നെ അക്രമാസക്തമായ പ്രക്ഷോഭമായിരുന്നു. ഇവർ പാർലമെന്റ് ആക്രമിക്കുന്നു, മന്ത്രിമാരുടെ ഭവനങ്ങൾ ആക്രമിക്കുന്നു, എല്ലാം തീയിട്ട് നശിപ്പിക്കുന്നു. അതേ തുടർന്ന് മന്ത്രിമാർക്കും പ്രധാനമന്ത്രിക്കുമൊക്കെ രാജിവെച്ച് പുറത്തു പോകേണ്ടുന്ന സാഹചര്യം വരുന്നു. ഭരണകൂടം മൂക്കും കുത്തി താഴെ വീഴുന്നു. ഇതിന് പിന്നിൽ വിദേശ ശക്തികളുണ്ട് എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെട്ട് രംഗത്ത് വരുന്നത്. ഏറ്റവും ഒടുവിലായി ആധ്യാത്മിക ആചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കറാണ് ഇതിനു പിന്നിൽ വിദേശ ശക്തികളുണ്ട് എന്ന ഒരു സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇത്തരം കലാപം സർക്കാരിൻ്റെ അഴിമതിക്കെതിരെ, തീർച്ചയായും അവിടുത്തെ യുവജനങ്ങളുടെ ഇടയിൽ തൊഴിലില്ലായ്മയുണ്ട്, അവിടുത്തെ യുവജനങ്ങളുടെ ഇടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുമുണ്ട്, അവർ അതിൽ അസന്തുഷ്ടരാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇത്രയും പെട്ടെന്ന് 24 മണിക്കൂറുകൾ കൊണ്ട് ഒരു സർക്കാരിനെ താഴെയിടുക എന്ന് പറഞ്ഞാൽ, 48 മണിക്കൂറുകൾ കൊണ്ട് സമ്പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ശക്തിയുടെ പ്രചോദനം അല്ലെങ്കിൽ പിന്തുണ ഇതിന് പിന്നിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതത്ര ഓർഗാനിക് ഒന്നുമല്ല, ഇത് സ്വാഭാവികമായ ഒരു കലാപമല്ല, സ്വാഭാവികമായ ഒരു പ്രക്ഷോഭവുമല്ല. പിന്നിൽ വളരെ ശക്തമായ വിദേശ ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെയാണ് ആധ്യാത്മിക ആചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ദേശീയ മാധ്യമങ്ങളടക്കം വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
നേരത്തെ തന്നെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ആ സംസ്ഥാന അല്ലെങ്കിൽ ആ രാജ്യത്തെ, ഹിന്ദു രാഷ്ട്രമായിരുന്ന ആ രാജ്യത്തെ രാജഭരണത്തിലേക്ക് തിരികെ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും വന്നിരുന്നു. പക്ഷേ അങ്ങനെയല്ല, പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ ഈ ഒരു സമരത്തിനില്ല. പക്ഷേ ഇതിന് പിന്തുണ നൽകുന്നത് ചില അജ്ഞാത ശക്തികളാണ്, അവർ വിദേശ ശക്തികളായിരിക്കാം എന്ന ഒരു വിലയിരുത്തലിന് ഇപ്പോൾ ബലം കൂടി വരികയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.